വേപ്പിൻ ചെടി, കറിവേപ്പിൻ്റെ ചെടി നട്ടു വളർത്താൻ പോവാണ്. അപ്പം എൻ്റെ വീട്ടിൽ രണ്ട് വലിയ മരങ്ങളുണ്ട്. അപ്പോൾ അങ്ങോട്ട് ദൂരത്തേക്ക് നടന്നിട്ട് ഈ മഴക്കാലത്തൊക്കെ പോകണമെങ്കിൽ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരെണ്ണം നട്ടുതാ ഒരു തൈ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ വേണ്ട ഒന്നിന് ഒരു പത്തെണ്ണം അങ്ങോട്ട് വെക്കുകയാണ്. പത്തെണ്ണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു അഞ്ചാറെണ്ണമൊക്കെ ഉണ്ടായി കിട്ടും. അപ്പോൾ തഴച്ച് വളരുന്നത് അവിടെ നിർത്തുക, ബാക്കിയുള്ളതൊക്കെ വെട്ടിക്കളയുവാണ് ഞാൻ. അപ്പോൾ നമുക്ക് മഴക്കാലത്തുനിന്നേ ദൂരേക്ക് അറ്റത്ത് ഈ പറമ്പിൻ്റെ അറ്റത്ത് പോയിട്ട് പൊട്ടിച്ചു കൊണ്ടുവരാൻ നിൽക്കണ്ട. കണ്ടോ, ഇങ്ങനെ നമ്മൾ വേപ്പിൻ്റെ തൈ ഇല്ലാത്തവർക്ക് ഏതെങ്കിലും വേപ്പിൻ്റെ കടയ്ക്കുന്ന ഒരു രണ്ടടിയോ അല്ലെങ്കിൽ രണ്ട് മീറ്റർ കാലത്തിൽ ഇങ്ങനെ ഓരോ കുഴി കുത്തുക പകുതിക്ക്. ആ കുഴി കുത്തിയിട്ടുണ്ടെങ്കിൽ ഈ വേപ്പിൻ്റെ വേര് പൊട്ടും. പിന്നെ അവിടെ തനിച്ച് വേപ്പിൻ തൈ മുളച്ചുണ്ടാവും. വേരുമെന്നാണ് ഇത് പൊടിച്ചുണ്ടാവുക. കുരു അത് മുളയ്ക്കും. കുരു മുളച്ച് ഒക്കെ സമയം നമ്മൾ കുറേ എടുക്കേണ്ടി വരും. അല്ല, ഇതുപോലെ ഒരു മ ഇളകിയ മണ്ണിൽ കുഴിച്ചിടണം. അതുകൊണ്ട് ഒരു രണ്ടടി വലുപ്പത്തിൽ മണ്ണങ്ങോട്ട് ഇളക്കിയിടാം, ഒരടി താഴ്ചയിൽ. അതിന് ശേഷം നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഇത് എന്തായാലും ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെ ഇളകിയ മണ്ണായ കാരണം ഞാൻ വെറുതെ ഒന്ന് കൈക്കോട്ടൊക്കെ ഒരൊറ്റ കൊത്ത് ആട്ടോട് വെക്കുകയാണ്. കണ്ടോ, ഒരു പത്തെണ്ണം വെച്ച് കൊടുത്താണ്, പത്തെണ്ണം. അപ്പോൾ ഭാര്യ വന്നു, അവൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ സബിത അകത്തേക്ക് പോയി, ഇനി എന്തെങ്കിലും ജ്യൂസ് അടിച്ച് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞേക്കണം. അപ്പോൾ നമ്മളിങ്ങനെ കുറേശ്ശൊക്കെ അധ്വാനിക്കുകയാണെന്നുണ്ടെങ്കിലേ നമ്മുടെ ശരീരത്തിന് എക്സസൈസ് ഒന്നും എടുക്കണ്ട. അപ്പം ഞാനൊക്കെ കാലത്ത് അഞ്ചരയ്ക്ക് എണീ അഞ്ചരയ്ക്ക് നടക്കാൻ പോകും. അഞ്ചേകാലിന് എണീക്കും, അഞ്ചരയ്ക്ക് നടക്കാൻ പോകും. പിന്നെ ഒരു മണിക്കൂർ ആറര ആകുമ്പോൾ വീണ്ടും കൃഷി സ്ഥലത്തേക്കാണ്. ആറരയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരു എട്ടര വരെ കൃഷിയാണ്. ഇത് ഓറഞ്ച് ജ്യൂസ്, ഓറഞ്ചല്ല മുസാമ്പി, ഒരു ആറെണ്ണം എടുത്തിട്ട് ജ്യൂസ് അടിക്കണം. അതെനിക്ക് വേണ്ടിയിട്ട് ഭാര്യ തയ്യാറാക്കി കൊണ്ടുവരുന്നതാണ്. അപ്പം നമ്മൾ ഒരു നൂറ് രൂപ ജ്യൂസ്, അത് കുഴപ്പമില്ല. ഇവിടെ ഒരു ആയിരത്തിനുള്ള പണി ചെയ്തിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ പണി ചെയ്തിട്ട് എണ്ണൂറും ആയിരം രൂപയ്ക്കുള്ള പണി ചെയ്തിട്ട് നമ്മൾ ഒരു നൂറ് രൂപ ചിലവാക്കാനേ ഒന്നുമില്ല. അപ്പം ഞാനൊക്കെ മാർക്കറ്റിൽ പോകുമ്പോൾ ഒരു പത്ത് കിലോ അല്ലെങ്കിൽ ഇരുപത് കിലോൻ്റെ ഒരു ചാക്ക് കൊണ്ട് മേടിച്ചുകൊണ്ട് വരണം. എന്നിട്ട് ആവശ്യം പോലെ ഞാനും മക്കളും ഭാര്യയും കൂടിയിട്ടാണ്ട് കുടിക്കും. നിങ്ങൾ കള്ളു കുടിക്കാൻ പോണ്, ഞാൻ ഇത് കുടിക്കണം, അത്രയ്ക്കേ ഉള്ളൂ വ്യത്യാസം കേട്ടോ.